ഇതൊരു മുളക് പൊടി പാക്കറ്റാണ്. മുളക് പൊടി എന്ന് ഞാൻ പറയുന്നതല്ല, ഇത് ഉണ്ടാക്കിയ കമ്പനികൾ പറയുന്നതാണ് മുളക് പൊടി എന്നുള്ളത്. ഇത് കഴിച്ചുകൊണ്ട് ഒരു എക്സ്പെരിമെന്റ് നിങ്ങളെ കാണിച്ചു തരികയാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ഇനിയുള്ള കാലത്തിലെങ്കിലും നമ്മളുടെ മക്കൾക്ക് നമ്മൾ തന്നെ ക്യാഷ് കൊടുത്ത് ക്യാൻസർ രോഗം മേടിച്ച് കൊടുക്കാതിരിക്കാനും സ്ലോ പോയിസൺ, ഇത്തരം ഫുഡ് പ്രോഡക്റ്റുകളിൽ അടങ്ങിയിരിക്കുന്ന സ്ലോ പോയിസൺ എന്താണെന്ന് നിങ്ങൾക്ക് കാട്ടിത്തരാനുമാണ് ഇങ്ങനൊരു എക്സ്പെരിമെന്റ് ചെയ്യാൻ പോകുന്നത്. ഈ പിന്നെ എന്തിനാണ് ഈ കവർ മറച്ചു പിടിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അതൊരു ബ്രാൻഡാണ്. ഒരു ബ്രാൻഡിനെ പ്രത്യേകിച്ച് പറയല്ല, കേരളത്തിലെ വിൽക്കുന്ന 90% ബ്രാൻഡുകളും ഇത്തരം കെമിക്കൽ അടങ്ങിയ സ്ലോ പോയിസൺ പോലുള്ള ഫുഡാണ് ഇവിടെ വിൽക്കുന്നത് എന്നുള്ളതിന്റെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ കാണിക്കാൻ പോകുന്നത്. നോക്കിക്കോ, ഇത് ഞാൻ കഴിക്കാൻ പോവാണേ. മുളക് പൊടി എടുത്ത് കഴിക്കുകയാണേ. മുളക് പൊടി എന്ന് പറയുന്നാൽ നമുക്കറിയാം എരിവാണ് ഇതിന്റെ പ്രധാന കണ്ടന്റ്, എരിവ് വേണം എന്നുള്ളതാണ്. ഞാനിപ്പോ കഴിച്ച്, പ്രത്യേകിച്ച് എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ അധികം എരി കൂട്ടുന്ന ഒരാളല്ല, നല്ല സെൻസിറ്റീവ് ആണ്. അതുകൊണ്ട് തന്നെ ചെറിയ എരിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ട് എരി ഞാൻ ഇങ്ങനെ ഉപയോഗിക്കുന്ന ഒരാളല്ല. പക്ഷെ ഞാനിത് കഴിച്ച് ഒരു കുഴപ്പമില്ലാതെ നിങ്ങളോട് സംസാരിക്കുകയാണ്. അതിന്റെ മീനിങ്സ് എന്താണ്? ഇതിൽ മുളക് പൊടി എന്ന് പറയുന്ന സാധനം ഇതിൽ മൊത്തവും മുളക് പൊടി അല്ല. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ 70% ഇവർ പറയുന്ന ധാന്യവും ഒപ്പം തന്നെ 30% വേസ്റ്റും, അതായത് ഫാക്ടറികളിൽ നിന്നും പുറം തള്ളുന്ന ഫുഡ് വേസ്റ്റുകൾ പൊടിച്ച്, അതുപോലെ തന്നെ ചകിരി പൊടിച്ച്, അത്തരം സാധനങ്ങളൊക്കെ മിക്സ് ചെയ്ത് കളർ ചെയ്താണ് ഇത്തരത്തിലുള്ള ഫുഡ് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്നതെന്നാണ് പഠനങ്ങൾ രേഖപ്പെടുത്തുന്നത്. തീർച്ചയായും ഇത് കൊടും വിഷം തന്നെയാണ്. ഇതിന്റെ ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് ഒരു പഠനം നടത്തി. അതായത് ഈ കമ്പനികൾക്ക്, ഇത്തരം കമ്പനികൾക്ക് മുളക്, മല്ലി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ആന്ധ്രയിൽ നിന്നും കാശ്മീരിൽ നിന്നൊക്കെ എടുത്ത് ഡയറക്റ്റ് സപ്ലൈ ചെയ്യുന്ന ഒരാളുമായി ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണ് അദ്ദേഹം ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇത്തരം പ്രോഡക്റ്റുകൾ, ഈ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇവർ ബൾക്കായിട്ട് കമ്പനികൾക്ക് കൊടുക്കും. ഈ കമ്പനികൾ, ഇതുപോലുള്ള ബ്രാൻഡഡ് കമ്പനികൾ അത് എടുത്തുകൊണ്ട് പൊടിച്ചിട്ട് അതിന്റെ വേസ്റ്റ് വരുന്ന സാധനം, അതായത് ചണ്ടി, ഏറ്റവും ലാസ്റ്റ് വേസ്റ്റ് വരുന്ന സാധനങ്ങളും ഒപ്പം തന്നെ മറ്റു ചില നമ്മൾക്കറിയാൻ പാടില്ലാത്ത കുറെ സാധനങ്ങളും ആഡ് ചെയ്തുകൊണ്ട് ഇത്തരം പ്രോഡക്റ്റുകളിലാക്കി അവർ വിൽക്കുന്നു എന്നതാണ് അദ്ദേഹം ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇത് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഞങ്ങളുടെ ചാനലിൽ ഒരു വാർത്തയാക്കി താങ്കൾക്ക് പറഞ്ഞുകൂടാ, ആളുകളെ ജീവൻ രക്ഷിക്കാൻ പാടില്ല എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ ഒരു കാര്യം വളരെ അത്ഭുതമാണ്. അതായത് അദ്ദേഹം എന്നോട് പറയുകയാണ്, മാഷേ, എനിക്ക് 3 പെൺമക്കളാണുള്ളത്. ഈ വാർത്ത എങ്ങാനും ഞാൻ പറഞ്ഞ് പുറത്തു വന്നാൽ ഇതിന്റെ മാഫിയകൾ എന്നെ കൊന്നുകളയും, എൻ്റെ പെൺമക്കൾക്ക് പിതാവില്ലാതാകും, ഒരുപക്ഷെ എൻ്റെ ബിസിനസ്സുകൾ പൂട്ടിക്കും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊന്നും എനിക്ക് പുറത്തു പറയാൻ കഴിയില്ല എന്ന് അദ്ദേഹം ഞങ്ങളോട് തുറന്നു പറഞ്ഞു. തീർച്ചയായിട്ടും കുറച്ച് നാളുകളായി തന്നെ നമ്മൾക്കറിയാൻ കഴിയുന്നുണ്ട്, പല പല റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതായത് കഴിഞ്ഞ ഒരു 3-4 ദിവസം മുമ്പ് തന്നെ ഏകദേശം 90ഓളം ബ്രാൻഡുകളാണ് ഇതുപോലുള്ള മുളകുപൊടി മല്ലിപ്പൊടി വിൽക്കുന്ന ബ്രാൻഡുകളാണ് ബാൻ ചെയ്തത്. നമ്മളിതുപോലെ അറിയുന്നുണ്ടോ? ഇതൊരു വാർത്ത പോലും ആവുന്നില്ല. കാര്യം ഈ ഇത്തരം കമ്പനികൾക്ക് മുഖ്യധാരാ ചാനൽ, സാറ്റലൈറ്റ് ചാനലുകൾക്ക് പരസ്യം കൊടുക്കുന്നത് കൊണ്ട് അവർ ഇത് വാർത്തയാക്കില്ല. കാര്യം അവർക്ക് ചാനലുകൾക്ക് വലുത് പണം തന്നെയാണ്. അതുകൊണ്ട് ഇത്തരം ബ്രാൻഡുകൾ ക്യാൻസർ രോഗം പരത്തുന്ന മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി തുടങ്ങിയ പാക്കറ്റിലാക്കി വിൽക്കുന്ന കമ്പനികളുടെ അവർക്ക് വരുന്ന നെഗറ്റീവ് വാർത്തകളൊന്നും ഈ ചാനലുകാർ കൊടുക്കില്ല. സത്യത്തിൽ ഇത്തരം പ്രോഡക്റ്റുകളിൽ 50% കെമിക്കൽ അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ടുകൾ. തീർച്ചയായും ഇത്തരം പ്രോഡക്റ്റുകൾ നമ്മൾ എടുത്ത് കളയുക എന്നുള്ളതാണ്. വീട്ടിലേക്ക് അടുപ്പിക്കാൻ പാടില്ല. കാരണം ഇത് ക്യാൻസർ ദാതാക്കളാണ് ഇവരൊക്കെ, ഇത്തരം കമ്പനികൾ. ഇതിൽ ഈ പറയുന്ന 100 ഗ്രാം മുളക് പൊടിക്കകത്ത് 70 ഗ്രാം മുളക് പൊടി 30 ഗ്രാം കെമിക്കലും അല്ലെങ്കിൽ മറ്റു വിഷവസ്തുക്കളുമാണ് ചേർത്ത് വിടുന്നത്. എന്തിനു വേണ്ടി? ലാഭത്തിന് വേണ്ടി, പണം എന്ന ലാഭത്തിന് വേണ്ടി മാത്രം ചെയ്യുന്ന പരിപാടികളാണ്. എല്ലാത്തിലും ഉണ്ട് ഇത്തരം ഫുഡ് പ്രോഡക്റ്റുകളിൽ എല്ലാത്തിലും ഇത്തരം വിഷങ്ങളും കെമിക്കലും ആഡ് ചെയ്യുന്നു. നമുക്ക് ഔദ്യോഗികമായി കിട്ടിയ റിപ്പോർട്ടാണ് നിങ്ങളോട് പറയുന്നത്. തീർച്ചയായും ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ട് പറയാനുള്ളത്, നമ്മൾ എത്ര കാലം ജീവിക്കും എന്നുള്ളതൊന്ന് ചിന്തിക്കുക. നമ്മളൊക്കെ എത്ര കാലമാണ് ജീവിക്കുന്നത്? നമ്മളെ മക്കളൊക്കെ എത്ര കാലമാണ് ജീവിക്കേണ്ടത്? അവരെ ഇത്തരം ക്യാൻസർ രോഗത്തിലേക്ക് തള്ളിവിടാതെ, പ്രത്യേകിച്ച് നിങ്ങളോട് പറയാം, നിങ്ങൾ മാതാപിതാക്കളോടും രക്ഷകർത്താക്കളോടും പറയുകയാണ്, നിങ്ങളും അത്തരം രോഗങ്ങൾക്ക് അടിമയാകാതെ, ക്യാൻസർ രോഗത്തിനൊക്കെ ദുരിതം നമ്മളൊക്കെ ദിനംപ്രതി കാണുന്നതാണല്ലോ. അപ്പൊ അത്തരം രോഗത്തിലേക്ക് നമ്മൾ ഇത്തരം രോഗങ്ങൾ കാശ് കൊടുത്ത് മേടിക്കാതെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ അങ്ങ് മാറ്റി നിർത്താം ലൈഫിൽ നിന്ന് തന്നെ. എത്ര തിരക്കുള്ളവരാണെങ്കിലും നമ്മുടെ നാട്ടിൽ തന്നെയുള്ള കടകൾ, സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ പോയാൽ ഒറിജിനൽ മുളകാണെങ്കിലും കുരുമുളകാണെങ്കിലും മഞ്ഞളാണെങ്കിലും മല്ലിയാണെങ്കിലും ഒക്കെ കിട്ടും. ഇത് മേടിച്ചുകൊണ്ട് വന്ന് ഒരു 2 മണിക്കൂർ ഇതിൻ്റെ ഇതൊന്ന് പരിപാലിച്ച് ഒന്ന് വൃത്തിയാക്കി വെയിലത്തിട്ട് ഉണക്കി പൊടിപ്പുമില്ലിൽ കൊണ്ട് പൊടിപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ 2 മണിക്കൂർ എന്നുള്ളത് 2 വർഷത്തെ ആയുസ് നിങ്ങൾക്ക് കൂട്ടിക്കിട്ടും. നമ്മൾ കാശ് കൊടുത്ത് മരണം വിലയ്ക്ക് വാങ്ങുന്നതിനേക്കാൾ നല്ലതല്ലേ, അല്ലെങ്കിൽ നമ്മളെ മക്കളെ കാശ് കൊടുത്ത് കൊല്ലുന്നതിനേക്കാൾ നല്ലതല്ലേ നമ്മളെ ലൈഫിലുള്ള 2 മണിക്കൂർ ഒന്ന് ചിലവാക്കിക്കൊണ്ട് ഇത്തരം നല്ല ഫുഡ് പ്രോഡക്റ്റ് മേടിച്ച്, ഇത്തരം മുളകും മല്ലിയൊക്കെ മേടിച്ച് പൊടിപ്പിച്ച് നമ്മളുടെ വീട്ടിൽ കൊണ്ടുവന്ന് നമ്മളുടെ മക്കൾക്ക് കറി അല്ലെങ്കിൽ മറ്റു സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് തീർച്ചയായും ചിന്തിക്കുക. ഇതിനൊക്കെ പരിഹാരമുണ്ട്. ഇത്തരം വിഷാംശങ്ങളൊക്കെ മാറ്റി നിർത്തി നമുക്കും നമ്മുടെ ഫാമിലിക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിനുമൊക്കെ ഒരു ആരോഗ്യപരമായ ജീവിതം നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്നുള്ള മാർഗം മുന്നിലുള്ളപ്പോൾ എന്തിനാണ് അല്പസമയത്തിന്റെ പേരിൽ, അല്പം ജോലി ചെയ്യുന്നു എന്നുള്ളതിന്റെ പേരിൽ, എന്നുള്ളതിന്റെ പാടിൽ കാശ് കൊടുത്ത് മരണത്തെ വിലക്കെടുക്കാൻ നിൽക്കുന്നത്? തീർച്ചയായും ഇത്തരം പ്രോഡക്റ്റുകൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. മാക്സിമം മക്കൾക്കെങ്കിലും കൊടുക്കാതിരിക്കുക. ഇത് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ തൊട്ടപ്പുറത്തെ കടയിൽ പോയി മുളക് മേടിച്ചുകൊണ്ട് പൊടിച്ച് വീട്ടിൽ കറി വെച്ച് കഴിച്ച് സന്തോഷത്തോടെ ആരോഗ്യത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക. തീർച്ചയായും ഈ വാർത്ത നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിലും ഈ നാട്ടിലുമൊക്കെ ഈ വാർത്ത നിങ്ങൾ ഷെയർ ചെയ്യുക. ഇത്തരം ക്യാൻസർ ദാതാക്കളെ, കമ്പനികളെ മാറ്റി നിർത്തിക്കൊണ്ട് നല്ലൊരു ജീവിതം നമുക്കൊക്കെ ആരോഗ്യത്തോടെ ജീവിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഇതൊന്നും ഞങ്ങളെ വീട്ടിൽ ഉപയോഗിക്കാറില്ല കേട്ടോ. ഞങ്ങളെ വീട്ടിൽ ഇങ്ങനത്തെ സാധനങ്ങൾ എന്ത് ചെയ്യുന്നേ ഞാൻ കാണിച്ചു തരാം. ഇത്തരം വിഷങ്ങളൊക്കെ ഇങ്ങനെയാണ് നമ്മൾ കളയേണ്ടത്. ഇതൊന്ന് പെയിന്റ് ചുവന്ന കളർ.